ഇപ്പഴേ ഇപ്പൊ ഏകദേശം എല്ലാവർക്കും തോന്നുന്നുണ്ട് ഞാൻ യൂണിയനിൽ ചേർന്ന് ചുമട്ട് തൊഴിലാളി പരിപാടിക്ക് വന്നെന്ന്. എന്നാന്ന് ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നതിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞുണ്ടല്ലോ, ഞാൻ ഒത്തിരി ഒത്തിരി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ കൃഷി സംബന്ധിച്ചും എല്ലാവിധ വീഡിയോയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് അതിൽ നിന്നൊക്കെ ഭയങ്കര വ്യത്യസ്തമാണ്. നമ്മളൊക്കെ മാതൃകയാക്കേണ്ട ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. ഇത് കാണുമ്പോൾ എന്താണ് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ വന്നിരിക്കുന്ന വെള്ളരിക്കുണ്ടല്ലേ ചേട്ടാ?
വെള്ളരിക്കുണ്ട്.
വെള്ളരിക്കുണ്ട്. അപ്പൊ വെള്ളരിക്കുണ്ട് നമ്മുടെ യൂണിയൻ ചേട്ടന്മാരൊക്കെ കൂടിയാട്ടോ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ബഷീർച്ച. എല്ലാവരുടെയും പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, എന്നാലും അറിയുന്നവരുടെ പേര് പറയാം. ബഷീർച്ച, ഇത് നമ്മൾ കണ്ടുമുട്ട ഒരു കാരണമുണ്ടേ. ഞാൻ പലവട്ടം കേട്ടിട്ടുണ്ട്, കുറേ പ്രാവശ്യം ബഷീർച്ചനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ബഷീർച്ച ചെയ്യുന്ന ആ ഒരു നല്ല പ്രവൃത്തി ബഷീർച്ച തന്നെ പറയട്ടെ, ഞാൻ പറഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പൊ ബഷീർച്ച,
അതിൽ ഞാൻ മാത്രമല്ല ചെയ്യുന്നത്, അവിടെ അവിടെയാണ് മിസ്റ്റേക്ക്.
അതെ
ഇപ്പം ഈ നിൽക്കുന്നതിൽ ആകെപ്പാട് ചെയ്യാൻ സാഹചര്യം കിട്ടാതെ ഭാസ്കരേട്ടൻ മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
ഞങ്ങളെല്ലാവരും പിന്നെ രക്തദാതാക്കളാണ്.
ആ ആ ഓക്കെ,
അതിൽ പിന്നെ ഞാൻ കുറച്ച് അധികം എണ്ണത്തിൽ മാത്രമേ മാറ്റമുള്ളൂ, പക്ഷെ പ്രവൃത്തിയിൽ ഒരു മാറ്റമില്ല.
മാറ്റുള്ളൂ. എല്ലാരും ഒരേ പ്രവൃത്തി ചെയ്യുന്നു.
ആ ആ ഇപ്പം കഴിഞ്ഞ ദിവസം പിന്നെ മുപ്പതാം തീയതി വെള്ളരിക്കൊണ്ട് വെച്ച് ഗിരീഷ്, പ്രിൻസ്, സ്വാമി ഈ മൂന്നാളും കൂടെ ബ്ലഡ് കൊടുത്ത ആൾക്കാരാണ്.
അപ്പൊ അതിലെനിക്ക് വന്ന മിസ്റ്റേക്ക് ഉണ്ടല്ലേ? ഉം ഉം ആ ആണല്ലേ?
ആ ആ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ബ്ലഡ് കൊടുക്കുന്നതാണ്.
ഇവിടെ നിൽക്കുന്ന എല്ലാരും എല്ലാരും ബ്ലഡ് കൊടുക്കുന്ന.
ആ അതിൽ പിന്നെ എന്നെ പിന്നെ ഇവരൊക്കെ എത്ര കൗണ്ട് ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ കോളേജ് പ്രീ ഡിഗ്രി തൊട്ട് ഞാൻ കൊടുക്കാൻ വേണ്ടി തുടങ്ങിയത്. ഇപ്പം എൻ്റെ ഭാഗ്യം കൊണ്ട് നൂറ്റി ഇരുപത്തെട്ട് പ്രാവശ്യം കൊടുക്കാൻ വേണ്ടി പറ്റി, അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അതൊന്ന് ശ്രദ്ധിച്ചാണ്. നൂറ്റി ഇരുപത്തെട്ട് തവണ. ചേട്ടനിപ്പോ എത്ര വയസ്സുണ്ട്?
അമ്പത്തിരണ്ട്
അമ്പത്തിരണ്ട് വയസ്സിനുള്ളില് നൂറ്റി ഇരുപത്തെട്ട് തവണ. കാരണം ഇവരൊന്നും കൗണ്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ചേട്ടൻ കറക്റ്റ് കൗണ്ട് ചെയ്ത് വെച്ചോണ്ടാട്ടോ. കാരണം എല്ലാരും കൊടുക്കുന്നുണ്ട്, അപ്പൊ ഒരാളും മോശമൊന്നുമല്ല, എല്ലാരും ചെയ്യുന്നുണ്ട്. എനിക്ക് ഇപ്പൊ ഇത്ര എന്റെ വയസ്സെന്ന് പറഞ്ഞാൽ എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി. ഞാൻ ഇന്ന് വരെ ഒരാൾക്കും കൊടുത്തിട്ടില്ല. അങ്ങനത്തെ ഒരു അങ്ങനെ നമുക്ക് അതിനെക്കുറിച്ച് അറിവില്ലാഞ്ഞിട്ടാണോ പേടിയാണോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളെപ്പോലത്തുള്ള ചെറുപ്പക്കാർ എത്ര പേര് കൊടുക്കും എന്ന് എനിക്കറിയില്ല. ചെറിയൊരു പേടി ഉണ്ടാവൂലോ എന്താണേലും. ഈ ബഷീർച്ചാന്ന് പറഞ്ഞപ്പോ നൂറ്റി ഇരുപത്തെട്ട് തവണ. അപ്പൊ ഓരോരുത്തരോടും ചോദിച്ചാലോ എല്ലാരും കൊടുത്തവരാ. അപ്പൊ ഇത് എങ്ങനെ നമ്മൾ വീഡിയോ ചെയ്യായിരിക്കും? നമ്മൾ എന്തെല്ലാം ചെയ്തിട്ട് തന്നെ കാര്യം. അപ്പൊ സമൂഹത്തിന് വേണ്ടി ഇതുപോലെ പ്രയോജനപ്പെടുന്ന ബഷീർച്ചനും കൂട്ടുകാരും പരിചയപ്പെടുത്തിയില്ല പിന്നെ രസമില്ലല്ലോ. അപ്പൊ ഈ ബ്ലഡ് കൊടുക്കുന്നതിന് എന്തേലും ഒരു അനുഭവം?
കൊടുക്കുന്നതിൽ അനുഭവിച്ച് കൊടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളവിടെ കിടക്കുന്ന സമയത്ത് നമുക്കറിയാം ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആണ്
അതാണ് നമുക്ക് ആർക്കും പിന്നെ പേടി വരാതിരിക്കാനുള്ള കാരണം അത് തന്നെയാണ്.
ആണ് ഒരാളുടെ ഞാൻ
ഒരാൾ ജീവൻ രക്ഷിക്കുക. നമുക്ക് ആകെപ്പാടെന്ന് വെച്ചെങ്കിൽ ഒരു പത്ത് മിനിറ്റ് സമയം വേണ്ടു. നമ്മളെ ടെസ്റ്റ്, നമ്മൾ പിന്നെ ബി പി നോക്കണം, വെയിറ്റ് നോക്കണം, അതൊക്കെ ഒരു ഫോം ഫില്ല് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നേരെ ബ്ലീഡ് ചെയ്യാൻ വേണ്ടി പോയാൽ മൂന്ന് മിനിറ്റ് മതി നമ്മൾ ഒരാളെ പിന്നെ രക്തം എടുക്കാൻ വേണ്ടിയിട്ട്. പരമാവധി മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് മതി.
മൂന്ന് മിനിറ്റ് മതി. ആകെ മൂന്ന് മിനിറ്റ് കൊണ്ട് എടുക്കാം.
ആ
അപ്പം ഒരു തവണ എത്ര ലിറ്റർ അങ്ങനെയുണ്ടോ?
ലിറ്ററില്ല, മുന്നൂറ്റമ്പത് എം എൽ എ.
മുന്നൂറ്റമ്പത്. കാരണം എനിക്ക് അറിയത്തേ ഇല്ല കേട്ടോ.
ഒരു ആ മുമ്പ് സത്യം പറഞ്ഞെങ്കിൽ ഹോൾ ബ്ലഡ് മാത്രമേ എടുക്കുന്നുള്ളൂ.
കാരണം നമ്മള
സെപ്പറേഷൻ യൂണിറ്റ് നമ്മുടെ ജില്ലയിൽ ഉണ്ടായിരുന്നില്ല. മുമ്പ് നേരെ ഒരാൾക്കാണ് ബ്ലഡ്. നമ്മളിപ്പോൾ ഒരാൾ ബ്ലഡ് കൊടുത്താൽ ഒരാൾക്ക് മാത്രമേ കൊടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പം അത് മാറി ബ്ലഡിൻ്റെ കണ്ടൻറ്റ് പിന്നെ വേർതിരിക്കുന്ന സംവിധാനങ്ങൾ നമ്മളെ കാസർഗോഡ് ജില്ലയിൽ രണ്ട് ബ്ലഡ് ബാങ്കിലുണ്ട്. നമുക്ക് ബ്ലഡ് ബാങ്ക് ഉള്ളത് ഒന്ന് ജില്ലാ ആശുപത്രിയിലും ഒന്ന് കാസർഗോഡ് പിന്നെ താലൂക്ക് ആശുപത്രിയിലുമാണ്.
ഓക്കെ ഓക്കെ ആണല്ലേ?
ഇവിടെയൊക്കെ ഇതിൻ്റെ കണ്ടന്റ്. അപ്പോൾ നമുക്ക് പ്ലേറ്റ്ലെറ്റ് വേണമെങ്കിൽ പ്ലേറ്റ്ലെറ്റ് കിട്ടും, പ്ലാസ്മ വേണമെങ്കിൽ പ്ലാസ്മ കിട്ടും.
ഉം ഉം ഉം.
ആ രീതിയിലോട്ട് നമ്മളിത് മാറി. പിന്നെ അതുമാത്രമല്ല, ഇപ്പം പിന്നെ യുവത്വത്തിന് ഭയങ്കരമായിട്ട് ഹരമായിട്ട് മാറിയിട്ടുണ്ട് ക്യാമ്പസുകളിൽ. പിന്നെ ഞാൻ ബ്ലഡ് ഡോണേഴ്സ് കേരള എന്ന സംഘടനയും കൂടി പ്രതിനിധാനം ചെയ്യുന്നതാണ്.
ആ ഹാ ഹാ.
അപ്പം ഈ ബി ഡി കെയുടെ നേതൃത്വത്തിൽ ജില്ലാ വിവിധ ബ്ലഡ് ബാങ്കുകളെ പിന്നെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ ക്യാമ്പുകൾ നടത്തും.
ഓക്കെ ഓക്കെ. ഉം ഉം ഉം.
ക്യാമ്പസുകളായിക്കോട്ടെ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയത് ഇപ്പോൾ ഇയാൾ പിന്നെ ഇവിടുത്തെ വായനശാലയുടെ പിന്നെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്, ഞങ്ങൾ യൂണിയൻ്റെ സെക്രട്ടറിയാണ്.
ആണല്ലേ?
ആ ഞങ്ങളൊക്കെ ഇങ്ങനെ സഹകരിച്ചുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുക. നമ്മൾ നാട്ടുമ്പുറത്തുള്ള ആൾക്കാരെ ഇതിൽ കൂടുതൽ ആൾക്കാരെ സംഘടിപ്പിക്കുക.
ആ ഹാ ഹാ.
വേറൊന്നുമല്ല, നമുക്കിപ്പോൾ പെട്ടെന്നൊരു ആവശ്യം വന്നാലും ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് സ്റ്റോർ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ പെട്ടെന്ന് ഒരാളെ ഒരു കോൺടാക്ട് ചെയ്യുമ്പോൾ ഓൾറെഡി അവിടെ സ്റ്റോറേജ് ഉണ്ടെങ്കിൽ, ബ്ലഡ് ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് അതിന് സാവകാശം നമുക്ക് ഈ ബ്ലഡ് അവിടെ എത്തിച്ചാൽ മതി.
അതെ അതെ, എത്തിച്ചാ മതി.
അത്തരത്തിലുള്ള ഒരു സംവിധാനം കൂടി ഇപ്പോഴത്തെ ബ്ലഡ് ബാങ്ക് കൊണ്ട് നമുക്ക് ഉണ്ടാവുന്നുണ്ട്.
ഉം.
പിന്നെ ഇത് ഓരോ ക്യാമ്പ് നടത്തുന്ന സമയത്തും ഇതിൻ്റെ അവബോധം ജനങ്ങളിലേക്ക് എത്തിക്കാനും പിന്നെ ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും ഏറ്റവും വലിയ ബെനിഫിറ്റ്.
സാധിക്കുന്നുണ്ട്. അതെ അതെ അതെ.
അതുകൊണ്ട് ഒരുപാട് ഇപ്പോൾ ക്യാമ്പസുകളിൽ ഇപ്പം പിന്നെ ഹയർ സെക്കൻഡറി സ്കൂളിലൊക്കെ പതിനെട്ട് വയസ്സായി പൂർത്തിയായ കുട്ടികൾ അവർ വില്ലിങ്ങായിട്ട് വരികയാണ്.
ഉം ഉം.
ആ
ആണല്ലേ? ഈ പറയുന്ന പോലെ രക്തദാനം, അതുപോലെ നമ്മൾ കണ്ണ് ദാനം ചെയ്യുക, ഇതൊക്കെ ഉണ്ടല്ലോ, ശരിക്കും നമുക്കൊരു പേടിയാ.
ഇപ്പോൾ അതിൽ അതിൽ ഇപ്പം അതിൽ കൂടുതൽ നമുക്കൊരു കാര്യം പറയാനുള്ളത്, ബഷീർക്ക ഇപ്പം ബ്ലഡ് ദാനം ചെയ്യുന്നുണ്ട് സ്ഥിരമായിട്ട്.
ഉം. ഉം ഉം ഉം.
പിന്നെ നൂറ്റി ഇരുപത്തെട്ട് പ്രാവശ്യം ചെയ്തു.
ഉം.
പിന്നെ മൂപ്പര് മൂപ്പരെ തന്നെ ദാനം ചെയ്തിട്ട് നിൽക്കുന്നതാണ്.
ആ, ആ.
പുള്ളി ബോഡി പിന്നെ ദാനം ചെയ്തിട്ട് നിൽക്കുന്നതാണ് ഇത്.
എന്റെ ഇത് പറഞ്ഞില്ലല്ലോ.
ആ അപ്പോൾ അങ്ങനെയും ഒരു നന്മ ആ മനുഷ്യനുണ്ട്.
ആ.
അപ്പം നമ്മൾ നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പം പിന്നെ ഞാൻ ബ്ലഡ് കൊടുക്കാന്ന് തുടങ്ങി ഞാൻ എൻ്റെ ഒരു അറിയുന്ന കാലം തൊട്ട് കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
ബഷീർ പറഞ്ഞ കണക്ക് കൗണ്ടിങ് കറക്റ്റ് ആയിരിക്കില്ല, എന്നാലും ഒരു പത്ത് മുപ്പത്തഞ്ച് പ്രാവശ്യം കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം ഉം. കൊടുത്തിട്ടുണ്ട്. എല്ലാരും ഏകദേശം എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു പത്തി കുറയാതെ.
അപ്പോൾ ആ നമ്മൾ കൊടുക്കുന്നുണ്ട്. എൻ്റെ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞത് പിന്നെ എൻ്റെ വൈഫ് എൻ്റെ മൂത്ത മോന പിന്നെ പ്രസവത്തിന് പോയ സമയത്ത് പിന്നെ ഒരു കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയൊരു സ്ഥിതി ഉണ്ടായി.
ഉം ഉം. ഉം. ഉം ഉം.
അന്നേരം ബ്ലഡ് അത്യാവശ്യം വേണമെന്ന് പറഞ്ഞിട്ടാകുമ്പോൾ നമ്മളിങ്ങനെ ആരോ കിട്ടുമെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ഒരു തൊട്ടടുത്തുള്ളൊരു ഹോട്ടലുകാരൻ എൻ്റെ ഭാര്യ അവിടെ ആശുപത്രിയിൽ വന്നിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ പോയിട്ട് പിന്നെ മൂപ്പരൊന്ന് കാണുമെന്ന് പറഞ്ഞു. മധുവേട്ടനാണ് പുള്ളിയുടെ പേര്, മറക്കാൻ പറ്റില്ല.
ഉം ഉം. അതെ അതെ.
അപ്പോൾ പുള്ളി അന്നേരം എന്നെ അവിടെയുള്ളൊരു ജിമ്മിൽ വിളിച്ച് പിന്നെ ഒരു അഞ്ചാറ് ആൾക്കാർ അന്നേരം തന്നെ പോയിട്ട് ബ്ലഡ് കൊടുത്തു.
ഉം ഉം. ബ്ലഡ്
നമ്മൾക്ക് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ അത്രയും സ്പീഡിൽ നമുക്ക് ആവശ്യത്തിലധികം ബ്ലഡ് അവരവിടെ കിട്ടി കിട്ടി.
കിട്ടിയെന്ന്.
അപ്പോൾ ആ ഒരു നന്മ നമ്മൾ പിന്നെ അത് തുടർന്നില്ലെങ്കിൽ നമ്മളൊന്നും മനുഷ്യനെന്ന് പറഞ്ഞിട്ട് നല്ലൊരു കാര്യമില്ല.
സത്യം സത്യം സത്യം.
അതാണ് എൻ്റെ എല്ലാം ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു അനുഭവം അതാണ്.
അതെ അതെ.
അങ്ങനെ പിന്നെ ഇപ്പോൾ സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം ഉം ഉം.
നമുക്ക് പിന്നെ ബഷീർ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും കാഞ്ഞങ്ങാടോ കാസർഗോഡോ പോയിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
നമ്മളങ്ങനെ ചെയ്യുന്നില്ല.
ഉം ഉം.
നമ്മളിപ്പം പിന്നെ പറ്റുന്നുണ്ടെങ്കിൽ അത്യാവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പം നമ്മളെ ബ്ലഡ് പിന്നെ എൻ്റെ ബി പോസിറ്റീവാണ്, ബി പോസിറ്റീവ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോകുന്നതല്ലാന്ന്.
കാസർഗോഡ് ഉം.
പിന്നെ അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ക്യാമ്പുകളിൽ പോയിട്ട് സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ട്.
ബ്ലഡ് കൊടുക്കും. ആണ്.
അപ്പോഴേ ബഷീർച്ചാ, എൻ്റെ ഒരു ഡൗട്ട്, കാരണം ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു കാര്യമാണല്ലോ. അന്നേരം ഈ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര ദിവസം റെസ്റ്റ് എടുക്കണം?
ഒരു ദിവസം പോലും റെസ്റ്റ് എടുക്കണ്ട, വേണ്ട.
വേണ്ട, അന്ന് തന്നെ നമുക്ക് പണിയെടുക്കാൻ തുടങ്ങാം.
ഞങ്ങളൊക്കെ എന്ന് വെച്ചെങ്കിൽ ഇവിടെ ഇപ്പം കഴിഞ്ഞ ഇവിടെ ക്യാമ്പ് നടക്കുന്ന സമയത്ത് ഞങ്ങൾ പിന്നെ വർക്കിംഗ് ഡേയിലാണെങ്കിൽ ഞങ്ങൾ ക്യാമ്പ് കൊടുത്ത് അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് അവരിരുത്തും. എന്നിട്ട് അവരൊരു ഫ്രൂട്ടി തരും, ഒരു കൂടി ബിസ്ക്കറ്റ് തരും, അത് കഴിക്കും.
ആ
പിന്നെ ധാരാളം വെള്ളം കുടിക്കും. ഞങ്ങൾ എന്നിട്ട് ഈ പണിയെടുക്കും.
നേരെ പണിയെടുക്കും.
ആ ഞാൻ അങ്ങനത്തെ ഒരു ക്ഷീണം ഇന്നുവരെ ഞങ്ങൾക്കാർക്കും വന്നിട്ടില്ല. പിന്നെ ഞാൻ ചില ക്യാമ്പുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ചില സമയത്ത് ആദ്യമായിട്ട് ബ്ലഡ് എടുക്കുന്ന ആൾക്കാർ, ചില സമയത്ത് പിന്നെ മനസ്സിൽ പേടിയില്ല ആൾക്കാർ, ആ അങ്ങനെ ടെൻഷൻ, അവർക്കൊക്കെ ചില സമയത്ത് ക്ഷീണമായിട്ട് വന്നിട്ടുണ്ട്.
ആ ടെൻഷൻ ഉള്ളവരുണ്ടാവൂലോ, ക്ഷീണം വരും.
അല്ലാതെ പിന്നെ ഒരു ക്ഷീണം ഉണ്ടാവില്ല. പിന്നെ ആകപ്പാടെ ചെയ്യേണ്ടത് ബ്ലഡ് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അവിടെ കിടക്കണം മര്യാദക്ക്.
ആ ഹാ
കാരണം വെച്ചാൽ നമ്മൾ ഒരു ഞരവിലൂടെയാണ് നമ്മൾ ഈ ബ്ലഡ് എടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികം നമ്മുടെ ശരീരത്തിൽ മുഴുവൻ ബ്ലഡും ഈ ഒറ്റ ഞരവിലേക്ക് ഫോക്കസ് ചെയ്ത് വരും.
ബ്ലഡ് എടുക്കുന്നത്.
അപ്പോൾ ഇതൊന്ന് ലെവലായിട്ട് വരണം. അപ്പോൾ അതിന് അപ്പോൾ അതുകൊണ്ട് ചില നമുക്ക് ബാലൻസ് തെറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ.
അതല്ലാതെ മറ്റൊരു ക്ഷീണവും നമുക്ക് രണ്ട് മണിക്കൂറൊന്നും വേണ്ട.
അപ്പം നമ്മളൊരു രണ്ട് മണിക്കൂർ കിടന്ന് ആ
അപ്പം നമ്മളൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലാകും.
റെസ്റ്റ് എടുത്താൽ ശരിയാവും.
പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക, വേറൊന്നുമില്ല. പിന്നെ ഇതിന് നമ്മൾ കണ്ടമാനം പിന്നെ ഭക്ഷണം വാരി വലിച്ച് കഴിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല.
നമ്മളെ ശരീരത്തിൽ ഓൾറെഡി ഉണ്ട്, നമുക്ക് ആവശ്യത്തിലുള്ള ബ്ലഡ് ഉണ്ടല്ലോ, അതിന് അത്രയല്ലേ പോകുന്നുള്ളൂ, അത് കുറച്ചേ പോകുന്നുള്ളൂ.
അതെ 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 അതെ.
അത് പിന്നെ മേക്കപ്പ് പെട്ടെന്ന് മേ വെള്ളം കുടിക്കുന്നത് ഏതാണ്ട് മേക്കപ്പ് ആവും. ഇതിൽ ഫുള്ള് കണ്ടൻറ്റ് മാത്രം, പിന്നെ ബ്ലഡിൻ്റെ കണ്ടൻറ്റ് മാത്രം ഫുള്ളായിട്ട് കിട്ടൂല എന്നേ ഉള്ളൂ. ബാക്കി എന്തായാലും പെട്ടെന്ന് നോർമലായിട്ട് കിട്ടും നമുക്ക്. അതൊരു അങ്ങനത്തെ ക്ഷീണമൊന്നും ഉണ്ടാവില്ല.
ആണല്ലേ. അപ്പോൾ ബഷീർച്ച് ഇതുപോലെ ഈ ബ്ലഡ് ഫസ്റ്റ് കൊടുക്കാൻ എന്തെങ്കിലും ഒരു പ്രത്യേക കാരണമുണ്ടോ?
എന്നോട് കോളേജിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചു, പെട്ടെന്ന് അത്യാവശ്യം ബ്ലഡ് വേണമെന്ന് പറഞ്ഞു. അപ്പം അന്ന് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അന്ന് ഞാൻ എസ് എഫ് ഐയുടെ ഒരു പ്രവർത്തകനാണ്. അപ്പോൾ അങ്ങനെ ആ ക്യാമ്പസിൽ നിൽക്കുന്ന സമയത്ത് വിളിച്ചു. ഞാൻ അന്നേരം ഇപ്പോൾ അന്നത്തെ കാലത്ത് പേടിയാണല്ലോ,
അതെ അതെ, ചെറുപ്പല്ലേ.
ആ പേടിയിലതുകൊണ്ട് ഞാൻ അപ്പോൾ ഞാൻ വാ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി, ഞാൻ ബ്ലഡ് കൊടുത്തു. ആ സമയത്ത് പിന്നെ ചെന്ന സമയത്ത് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് അവർക്ക് ഭയങ്കര സന്തോഷമായി വന്നപ്പോൾ. പിന്നെ അവർ ഇങ്ങനെ കോൺടാക്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ആ
അതെ. അപ്പോഴേ നമ്മൾ ഇനിയിപ്പം എനിക്കിപ്പം നാളെ ഒരാൾക്ക് ബ്ലഡ് കൊടുക്കണമെന്ന് എനിക്കൊരാഗ്രഹം വന്നെന്ന് വെച്ചാൽ അപ്പം എന്തെങ്കിലും സംഘടന നമ്മൾ ആരെങ്കിലും ബന്ധപ്പെടണേ അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ല, നിങ്ങൾ അങ്ങനത്തെ ഒരു ഇതുമില്ല. നിങ്ങൾക്ക് നേരിട്ട് ആശുപത്രിയിൽ പോയിട്ട് ബ്ലഡ് കൊടുക്കാം, അത് ഒരു കുഴപ്പമില്ല.
നേരിട്ട് പോയിട്ട് കൊടുക്കുക, ഒന്നുമില്ല അല്ലേ?
ആ ഒന്നുമില്ല.
അതിന് വേറെ പ്രൊസീജിയർ ഒന്നുമില്ല,
ഇപ്പം ഞാൻ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാനൊരു സംഘടനയുടെ ഭാഗമായി, ഞാൻ ബി ഡി കെയുടെ ഭാഗമായി നിൽക്കുന്നതുകൊണ്ട് ഞാൻ അവിടെ പോകുമ്പോൾ എൻ്റെ ഫോമിൽ ഞാൻ ബി ഡി കെന്ന് കൃത്യമായിട്ട് എഴുതും. ഇനി ഞാൻ പറഞ്ഞിട്ട് ഒരാളെ വിടുന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയും ബി ഡി കെൻ്റെ കെയർ ഓഫിലാണ് വരുന്നത്, അപ്പോൾ അതൊന്ന് അത് നോട്ട് ചെയ്യണമെന്ന് പറയും.
എഴുതി കൊടുക്കും. ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
അതല്ലാതെ വേറൊന്നുമില്ല. നമുക്ക് നേരിട്ട് അവിടെ ഒരു ഫോമുണ്ട്, ആ ഫോം നമ്മൾ ഫില്ല് ചെയ്യുക, എന്നിട്ട് പോയിട്ട് സമാധാനം സുന്ദരിച്ച് സന്തോഷത്തോടു കൂടി കൊടുത്തിട്ട് വരിക.
ഒന്നുമില്ല. സന്തോഷത്തോടു കൂടി ഒരു ജീവൻ രക്ഷിച്ചെന്ന് അല്ലേ?
ഒന്നിൽ കൂടുതലായി ഇപ്പം ഇപ്പം മിനിമം മൂന്നാണ്.
അതെ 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 അതെ,
ആ അതാണ് രസം. നമ്മളിപ്പോൾ ഒരാൾ ബ്ലഡ് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മൂന്നാളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സാധ്യതയുണ്ട്. ആ ആ
സാധ്യതയുണ്ട് ഇപ്പം. ബഷീർച്ചാ, ഇപ്പോഴേ റെയർ ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഈ കാസർഗോഡ് ജില്ലയിൽ തന്നെ കാണുമായിരിക്കുമല്ലോ ഒത്തിരി പേര്.
ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യും ഇതൊരു അത്യാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ?
ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മൾ സാധാരണഗതി നമ്മൾ അറിയപ്പെടുന്ന പിന്നെ റെയർ ഗ്രൂപ്പിന് ഓ നെഗറ്റീവാണ് ഏറ്റവും.
ഓ നെഗറ്റീവ്. ഇവിടെ ഓ നെഗറ്റീവ് ആരാ ഉള്ളേ?
ഇതാ പ്രിൻസ്.
പ്രിൻസ് അല്ലേ?
എൻ്റെ ഭാര്യയുടെ അമ്മക്ക് മംഗലാപുരത്ത് വന്നിട്ട് ബ്ലഡ് പണി കളഞ്ഞിട്ട് മ- മംഗലാപുരത്ത് വന്നിട്ട് അതേപോലെ തന്നെ നമ്മൾ ഇവിടെ ഇന്ന് ലീവാണ്, അനീഷ് വന്നിട്ട് രണ്ട് ഓ നെഗറ്റീവ് ഉണ്ട്.
ഓ ആ ഹാ ഹാ ആ
അത്തരത്തിൽ പിന്നെ അതിനേക്കാളും പിന്നെ റെയറാണ് നമ്മൾ പറയുന്നത് ഇപ്പം പിന്നെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന എ ബി ടു തന്നെ ബോംബെ രക്തഗ്രൂപ്പ് എന്ന് പറയുന്നത്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ
ബോംബെ രക്തഗ്രൂപ്പ് പിന്നെ അത്യപൂർവങ്ങളിൽ അപൂർവങ്ങളാണ്.
ഉം ഉം.
അതിപ്പോൾ ഓൾറെഡി നമ്മുടെ ജില്ലയിൽ മൂന്നാൾ ഓൾറെഡി ഉണ്ട്.
ആണല്ലേ?
അതിലൊന്ന് ഈ പഞ്ചായത്ത് തന്നെ കൊന്നക്കാടുള്ളൊരു പിന്നെ ഒരു വിദ്യാർത്ഥി, അയാൾ പിന്നെ ബോംബെയിലാണുള്ളത്. ഈ കഴിഞ്ഞ പ്രാവശ്യം അയാൾ ഇതിൻ്റെ അടുക്ക് പേര് ഞാൻ മറന്നുപോയി കൊടുത്തതേ ഉള്ളൂ.
ഉം ഉം ഉം. ഉം ഉം. ഉം.
സാധാരണഗതിയിൽ ഇപ്പം ബോംബെ ഗ്രൂപ്പ് ബ്ലഡിൻ്റെ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം സമീപിക്കുന്നത് B D K, blood donors കേരളനെയാണ്.
ഉം ഉം. ആണല്ലേ?
ആ ഇതുവരെ വന്ന കേസ് ഒന്നും പിന്നെ നിരാശയാക്കിയിട്ടില്ല, നല്ല രീതിയിൽ സക്സസ് ആയിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം. നിരാശരാക്കിയിട്ടില്ല. ഉം ഉം.
അതിലെടുത്തു പറയേണ്ട ഒരു കേസ്, സൗദി അറേബ്യയിലെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് മൂന്ന് ആൾക്കാർ കേരളത്തിൽ നിന്ന് അവിടെ കൊണ്ടുപോയിട്ട് പിന്നെ ബ്ലീഡ് ചെയ്യിച്ചിട്ട് ആ കുട്ടിയുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ബി ഡി കെക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം ഉം. അല്ല, ഇത്ര അല്ല, അത് ബഷീർച്ച പറയുമ്പോഴേ ബഷീർച്ചയുടെ കണ്ണുകളിലെ ആ സന്തോഷം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ഛേദമില്ലാത്ത ഒരു ഉപകാരം എന്നൊക്കെ പറയല്ലേ, നമുക്ക് വലിയ നഷ്ടമുള്ള ഉപകാരം അല്ലല്ലോ അല്ലേ? പക്ഷെ അത് ശരിക്കും ജീവനാ നിലനിർത്തുന്നത്. നമ്മളെപ്പോലുള്ള മടിയന്മാരും മടിച്ചുകളും ശരിക്കും പേടിയായിട്ടാ കേട്ടോ, എനിക്കൊക്കെ ശരിക്കും പേടിയായിട്ട് ആഗ്രഹമുണ്ട്.
ഇത് നിങ്ങൾ ഇത് നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന മനസ്സിലാക്കണം എപ്പോഴാണെന്നറിയോ?
ഉം.
നമ്മളെ കുടുംബത്തിൽ ആർക്കും, ഇപ്പം ഗിരീഷ് പറഞ്ഞില്ലേ, നമ്മളെ കുടുംബത്തിൽ ആർക്കെങ്കിലും ബ്ലഡിൻ്റെ ആവശ്യം വരുമ്പോഴാണ് നമ്മളെ നാട്ടുകാർ നമ്മൾ നാട്ടുകാരടുത്ത് പോകും.
സത്യം സത്യം. എന്നിട്ട് കിട്ടാതെ വരണം. ആഹാ.
എന്നാൽ നമ്മുടെ ശരീരത്തിൽ നമ്മളെ കുടുംബത്തിൽപ്പെട്ടതാണ്, അതായത് നമ്മൾ സ്വന്തം രക്തമാണ്, അതുപോലെ നമ്മുടെ ശരീരത്തിൽ വെച്ചിട്ടാണ് നമ്മൾ നാട്ടിൽ പോയിട്ട് ഇങ്ങനെ ചുറ്റി നടക്കുന്നത്.
അതെ അതെ, സ്വന്തം ചുറ്റി നടക്കുന്നത്. കറക്റ്റ്.
അതൊക്കെയാണ് നമ്മൾ മാറ്റിയെടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും സ്വയം മുന്നോട്ട് വരിക.
അതെ അതെ. അപ്പം അപ്പോഴുണ്ടല്ലോ ഈ പറഞ്ഞ പോലെ ഏതൊക്കെ ആൾക്കാരുടെ അല്ല, ഏതെങ്കിലും രോഗം പിടിച്ച അങ്ങനെ
ആ അതുണ്ട് മരുന്ന്, അതായത് നമ്മൾ ഡയബറ്റീസ് പേഷ്യൻസിൻ്റെ പറ്റി പതിനെട്ട് വയസ്സും അറുപത് വയസ്സാണ് പറയുന്നത് നോർമൽ കേസിൽ.
സ്ഥിരമായിട്ട് മരുന്ന്. ഉം. ഉം ഉം.
പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് വരെ കൊടുക്കാം.
ഉം ഉം ഉം.
അത് ശേഷം എടുക്കാൻ വേണ്ടി പറ്റൂല എന്ന് പറയും, പിന്നെ പറയാൻ പറ്റും. പിന്നെ എനിക്കൊക്കെ അങ്ങനെ ആ ജീവിതം ആയുസ് ഉണ്ടെങ്കിൽ അങ്ങനെ പറയാൻ വേണ്ടി അതുവരെ പറയാൻ വേണ്ടി പറ്റൂല.
അതെ.
പിന്നെ നമ്മൾ ഡയബറ്റീസ് പേഷ്യൻറ്റിന് പറ്റൂല. പിന്നെ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചില സമയം, അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ പിന്നെ അബദ്ധം കാണിക്കുന്നത് നമ്മളെന്ന് വെച്ചാൽ നമ്മൾ ഈ പച്ച കുത്തൂലേ ആ കൈക്കൊക്കെ, അവർക്ക് ഒരു വർഷം കഴിഞ്ഞാൽ ഇത് കൊടുക്കാൻ വേണ്ടി പറ്റും.
ഉം ഉം ഉം. ആഹാ, കൈക്കൊക്കെ പച്ച കുത്തുന്നെ. ഉം ഉം. ഓ ഓക്കെ ഓക്കെ. പ്രത്യേകിച്ച് അത്
പിന്നെ ചില അസുഖങ്ങളുടെ പിന്നെ അനുസരിച്ചിട്ടാണ് പിന്നെ നമുക്ക് പിന്നെ ഇതിൻ്റെ കാലാവധി നിശ്ചയിക്കുന്നത്.
ഉം ഉം. ആ ഹാ ഹാ ഹാ.
പിന്നെ തൊണ്ണൂറ് ദിവസം കൂടുമ്പോൾ പുരുഷന്മാർക്കും നൂറ്റി ഇരുപത് ദിവസം കൂടുമ്പോൾ സ്ത്രീകൾക്കും അങ്ങനെയാണ് ഇതിൻ്റെ ബ്ലീഡിങ്ങിൻ്റെ ഇത് വരുന്നത്.
ഉം ഉം. ഉം ഉം.
ആ സമയത്ത് പിന്നെ മുലയൂട്ടുന്ന സമയത്ത്, പ്രഗ്നൻസിയുടെ സമയത്ത്, പിന്നെ പീരീഡ് സമയം, ഈ ഈ മൂന്ന് സമയത്ത് സ്ത്രീകൾക്ക് പിന്നെ കൊടുക്കാൻ വേണ്ടി പറ്റൂല പറ്റൂല.
ഓക്കെ ഓക്കെ. ഉം ഉം. ഉം ഉം. ഉം. പറ്റൂല പറ്റൂല. ഇവരെ പോലെ തന്നെ ഈ മഹാകർമ്മത്തിൽ പങ്കെടുക്കുന്ന ഒരു കൂട്ടം ജനമുണ്ട് കേട്ടോ നമ്മുടെ വെള്ളരിക്കുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ടാക്സി ഡ്രൈവർമാർ. ഞാൻ പ്രതീക്ഷിക്കാതെ അതിലെ പോയപ്പോൾ ഇവരെ നിർത്തിയെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്, അവരുടെ ജോലിക്കിടയിൽ. അപ്പോൾ എനിക്ക് നിങ്ങളെ ഉൾപ്പെടുത്താൻ പറ്റാത്തത് ഞാൻ ആദ്യം നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു കേട്ടോ. ബഷീർച്ചയും കൂട്ടുകാരും ഉണ്ടല്ലോ, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അവർക്ക് എന്താണെന്ന് നമുക്കറിയാലോ, അവരുടെ തൊഴിലറിയാലോ. അപ്പോൾ അവർ ആ തിരക്കിൻ്റെ ഇടയിലും ഈ ഒരു കാര്യത്തിന് വേണ്ടി എനിക്ക് വേണ്ടി സമയം മാറ്റി വെച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ ബഷീർച്ച. അതുപോലെ എല്ലാവരോടുമാണ് കേട്ടോ.
അപ്പൊ നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാര് ഒന്നും കൂടി ഉഷാറായിട്ട് മുന്നോട്ട് വരണല്ലേ ബഷീർച്ച?
തീർച്ചയായിട്ടും.
അല്ലേ? അതിനേതായാലും ബഷീർച്ചേനെയും കൂട്ടുകാരും നമുക്കൊരു മാതൃകയാക്കാം കേട്ടോ. അപ്പം രക്തദാനം മഹാദാനം എന്നൊക്കെ നമ്മൾ വാ കൊണ്ട് പറയുമെങ്കിലും നമ്മളെ പറ്റുന്നില്ല ചെയ്യാന്. അപ്പൊ ഇനിയും നമുക്ക് മുന്നേറാം അതിനു വേണ്ടി അല്ലേ ബഷീർച്ച?
തീർച്ചയായിട്ടും.
അപ്പൊ അതെ അതെ
എല്ലാവരും പതിനെട്ട് വയസ്സ് മുകളിലുള്ള മുഴുവൻ ആൾക്കാരും.
ആന്ന്.
അതിലേറ്റവും ഒരു പ്രോമിസ് ഞാൻ പറയാനുള്ളത്, നമ്മളിപ്പോൾ പതിനെട്ട് വയസ്സാകുമ്പോൾ നമ്മൾ കേക്കൊക്കെ മുറിച്ചിട്ട് ബർത്ത്ഡേ ആഘോഷിക്കും.
ഉം. ഉം ഉം. അതെ അതെ ആഘോഷിക്കും.
അത് നമ്മൾ തന്നെ കഴിക്കുന്നതാണ്.
അതെ
ആ സമയത്ത് ഒരു ആഘോഷം, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു ബ്ലഡ് കൊടുത്തിട്ട് അങ്ങനത്തെ ഒരു ആഘോഷം കൂടി ആക്കിയാൽ വളരെ ഉചിതമായിരിക്കും.
അതെ അതെ ശരിക്കും ഉണ്ടല്ലോ ബഷീർച്ചയുടെ വാക്കുകൾ കേൾക്കുമ്പോ ഉണ്ടല്ലോ നമുക്ക് സന്തോഷം കൊണ്ട് ഞാൻ പറയാ എന്നാന്ന് എനിക്കറിയില്ല, അത്ര ഒരു സന്തോഷം കേട്ടോ ബഷീർച്ച പറയുന്ന കേൾക്കുമ്പോ. കാരണം ബഷീർച്ചയ്ക്ക് അത് പറയാം, എല്ലാ യോഗ്യതയുണ്ടല്ലേ? തീർച്ചയായിട്ടും എല്ലാ യോഗ്യതയുണ്ട്. നമുക്കൊക്കെ വാക്കിലൂടെ ഉള്ളതിൽ ഇവർ പ്രവൃത്തിയിലൂടെ കാണിച്ചു തരുന്നു. അപ്പം ബഷീർച്ചേനെ മാതൃകയാക്കി നമുക്ക് ഓരോരുത്തർക്കും മുന്നേറാൻ പറ്റട്ടെ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നമ്മുടെ സമൂഹത്തിന് പ്രയോജനമുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്യുക മാക്സിമം. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.